നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളിൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും മുടി ഓരോരോ ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നവരാണ്. അതായത് പ്രത്യേകിച്ച് സ്ട്രെയിറ്റനിങ് ചെയ്യുന്നവരുണ്ട്, സ്മൂത്തനിങ് ചെയ്യുന്നവരുണ്ട്, കെരറ്റിൻ ചെയ്യുന്നവരുണ്ട്, Botox, അങ്ങനെ കുറേ ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ ബേസിക്കലി നമ്മൾ പല തരത്തിലുള്ള സിന്തറ്റിക് കമ്പോണൻസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കെമിക്കൽ പോലത്തെ സാധനങ്ങളാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇത് ട്രീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ശരിയായ ഒരു കെയർ അതിന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മുടിയുടെ ടെക്സ്ചർ തന്നെ മാറിപ്പോവുകയും ചിലർക്ക് മുടി പൊട്ടിപ്പോവുകയും വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ പരിപാലിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മുടി സ്ട്രെയിറ്റൻ ചെയ്യാൻ അല്ലെങ്കിൽ മുടിയുടെ ടെക്സ്ചർ മാറ്റാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇനി അത് ചെയ്തതിന് ശേഷം ഇതിന്റെ കെയർ ഏതൊക്കെ രീതിയിൽ വേണം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. അത് സലൂൺസിൽ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് ക്ലിനിക്കിൽ വരുന്ന സമയത്ത് മിക്കവാറും കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലർ ചെയ്ത് പഠിക്കും. അതായത് അടുത്തുള്ള ചേച്ചിമാര് അല്ലെങ്കിൽ പഠിച്ചതിന് ശേഷം പെട്ടെന്ന് ആരെങ്കിലും ട്രൈ ചെയ്യുന്ന ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കാണാറുണ്ട്. ഇതിലാണ് ഏറ്റവും കൂടുതൽ അബദ്ധങ്ങൾ പറ്റുന്നത് ഈ ഹെയർ ട്രീറ്റ്മെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഇവർ പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ആ ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് ചെയ്യുമെങ്കിലും മുഴുവനായിട്ടും ഈ ഒരു ടെക്നിക്കിനെ പറ്റി അധികം ധാരണ കാണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടെക്സ്ചറൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മുടി ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് മുടി പൊടിഞ്ഞു പോവുക, ഊരിപ്പോവുക, പറഞ്ഞു പോരുക, പൊടിഞ്ഞു പോവുക, ഇതൊക്കെ പറയാറുണ്ട് ആൾക്കാർ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്പെർട്ടൈസ് അല്ലെങ്കിൽ ഇതിനകത്ത് അത്രത്തോളം ഒരു പ്രാവീണ്യം ഇല്ലാത്തതിന്റെ പുറത്താണ് വരുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇത്തരത്തിലൊരു ട്രീറ്റ്മെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത്യാവശ്യം പരിചയസമ്പന്നതയുള്ള ഒരു സ്ഥലത്ത് നിന്ന് തന്നെ നമ്മളിത് ചെയ്യാൻ നോക്കുക. ഞാൻ പ്രത്യേകിച്ച് ഒരു പാർലറോ അല്ലെങ്കിൽ ഒരു സലൂണോ ഒന്നും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷെ നമുക്കറിയാമല്ലോ, ഒരുപാട് ഒരുപാട് വർഷത്തെ പരിചയം, ഒരുപാട് എക്സ്പീരിയൻസ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ കണക്കിലെടുക്കേണ്ടതാണ്. പിന്നെ റിപ്പീറ്റ് ചെയ്ത് നമ്മളിനി എത്ര കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണെന്ന് പറഞ്ഞാലും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചിലർ ചെയ്യാറുണ്ട്. അതായത് ഇപ്പൊ ക്ലിനിക്കിലേക്ക് വരുന്നതിൽ പറയുന്ന മുടി പൊടിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് ചില പേഷ്യൻസ് വരും. അപ്പൊ നമ്മൾ എന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത്, ഈവൻ സലൂൺ എന്ന് പറയുകയാണ് ഈ മുടിക്ക് അത്ര കട്ടിയില്ല, ഇതിനകത്ത് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പോലും ഒരു തവണ ചെയ്ത് ഇപ്പൊ മുടി നമ്മൾ ആ ബേബി ഹെയർ വന്ന് ഇവിടെ വരെ ആയെന്നിരിക്കട്ടെ, ഇതിന്റെ പുറത്തൂടെ ഇവർ വീണ്ടും ചെയ്യണമെന്ന് പറയും. അപ്പൊ അത്ര പരിചയസമ്പത്തൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ ഹോൾ ഹെയർ, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ട്രീറ്റ് ചെയ്ത ഹെയർ ആയിരിക്കും ഓൾറെഡി, അത് വീണ്ടും ചെയ്യുമ്പോൾ ഇത്രയും മുടി വീണ്ടും പൊടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. റിപ്പീറ്റഡ് കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് വിത്തിൻ 6 months ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ ഒരു കുഴപ്പം വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മുടിയുടെ ടെക്സ്ചർ നോക്കിയിട്ട് വേണം അത്തരത്തിലൊരു ട്രീറ്റ്മെന്റ് തിരഞ്ഞെടുക്കാൻ. പിന്നെ നല്ല മുടി കൊഴിച്ചിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള ഹെയർ ട്രീറ്റ്മെന്റ്സ് ചെയ്യാതിരിക്കുക. ആദ്യം മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്ത് നല്ല ആരോഗ്യമുള്ള മുടി വരുത്തിയതിനു ശേഷം അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുക. അതുപോലെ സ്കാൽപ്പിൽ താരനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശിരോചർമ്മത്തിൽ ഇപ്പം ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം വേണം ഇത്തരത്തിലൊരു കെമിക്കൽ ഇതിലേക്ക് പോകാനായിട്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ചെയ്യുക എന്നുള്ളതിലുപരി ഇതിൻ്റെ കെയർ വളരെ പ്രധാനമാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്ന സലൂൺസിലെ ടെക്നീഷ്യൻസ് പറഞ്ഞു തരുന്നുണ്ടാവും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ പലരും അത് പാലിക്കാറില്ല. ഒന്നെന്ന് പറഞ്ഞാൽ മുടിയുടെ ടെക്സ്ചർ മാറ്റുകയാണ്. ഇത് രണ്ട് രീതിയിലും നമ്മൾ കെമിക്കൽസ് തന്നെയാണ് ഇത് ഉപയോഗിച്ച് മാറ്റുന്നത്, അതിന് ഏത് പ്രൊസീജിയർ ആണെങ്കിലും. അപ്പോൾ അതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ അവരവിടുന്ന് പറഞ്ഞു തരും. അതിന് വേണ്ട ഷാംപൂസ് പറഞ്ഞു തരും, അതിന് വേണ്ട കണ്ടീഷണേഴ്സ് പറഞ്ഞു തരും. അതൊക്കെ നമ്മൾ കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തവരോ അല്ലെങ്കിൽ അതിനെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽസ് കൊണ്ടുള്ള ഇത്തരം ട്രീറ്റ്മെന്റ്സ് നമ്മൾ ഒരുപാട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി അതല്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആഫ്റ്റർ കെയർ എങ്ങനെയായിരിക്കണം എന്നുള്ളത് കൃത്യമായി മുടിയുടെ ഓരോ മാസവും ചെയ്യേണ്ടതായ ട്രീറ്റ്മെന്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ മുടി ഡ്രൈ ആവാതെ നോക്കുക എന്ന് പറയും. ഇതിൽ തന്നെ ഇപ്പം നോർമലി ഉള്ള ഷാംപൂസ് എന്ന് പറയുന്നത് ചിലർ ക്ലിനിക്കിൽ വന്ന് ചോദിക്കും സൾഫേറ്റ് ഫ്രീ അല്ലെങ്കിൽ പാരബൻ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ് എന്ന് പറയും. ഈ സൾഫേറ്റും പാരബൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രിസർവേറ്റീവ് മോഡിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് പല കോസ്മെറ്റിക് പ്രോഡക്ട്സിലും. ഇതിൻ്റെ ഒരേ ഒരു പ്രശ്നം, ഇത് വളരെയധികം ഡ്രൈനെസ് ഉണ്ടാക്കും. അത് സ്കിന്നിലാണെങ്കിലും ഹെയറിലാണെങ്കിലും കുറച്ചുകൂടെ ഡ്രൈ ആക്കും. അപ്പൊ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഈ ട്രീറ്റ് ചെയ്ത ഹെയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓൾറെഡി അതിനകത്ത് സ്ട്രക്ചറിൽ വ്യത്യാസം വരുന്നതുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആവുകയും പൊട്ടി പോകാനുള്ള സാധ്യത, ബ്രേക്കേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനെ ചെറുത്ത് നിർത്താനായിട്ട് നല്ലൊരു മോയ്സ്ചർ കണ്ടന്റ് ആവശ്യമാണ്. അപ്പൊ ആദ്യം സൾഫേറ്റ് ആൻഡ് പാരബൻ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ ഒഴിവാക്കുക. ഷാംപൂ ആണെങ്കിലും കണ്ടീഷണർ ആണെങ്കിലും കൃത്യമായ ഒരു ഹെയർ കെയർ നമ്മൾ നോക്കുക. അതായത് അറ്റം പൊട്ടി പോകുന്നെങ്കിൽ അതിനെ ട്രിം ചെയ്യുകയും മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുക. പിന്നെ ചിലർക്കൊരു ധാരണ, ഒരു മിഥ്യയായിട്ടുള്ള ധാരണയുണ്ട്, നമ്മളിപ്പം പല ട്രീറ്റ്മെന്റ്സും ചെയ്യുമ്പോൾ എണ്ണ തേക്കാൻ പാടില്ല എന്നുള്ള ഒരു തോന്നൽ എല്ലാ ആൾക്കാർക്കും ഉണ്ട്. പലയിടത്തും റെക്കമെൻഡ് ചെയ്യാറുണ്ട്. എണ്ണ തേക്കുമ്പോൾ ആദ്യത്തെ ഒരു രണ്ടാഴ്ച അല്ലെ മൂന്നാഴ്ചത്തേക്ക് നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് കഴിഞ്ഞിട്ട് എണ്ണ തേക്കരുത്. പക്ഷേ അതിനുശേഷം നിങ്ങൾക്ക് എണ്ണ തേച്ച് പരിചയമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എണ്ണ തേക്കാം. എണ്ണ തേച്ചതിന് ശേഷം മുടിയിലിട്ടിരിക്കാൻ പാടില്ല, അത് കഴുകി കളയണം. കാരണം സ്റ്റൈലിസ്റ്റുകൾ എപ്പോഴും പറയുന്നത് നമ്മൾ എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തിട്ടിരിക്കുന്ന ഹെയർ കട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റൈലോ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എണ്ണ തേച്ച് വൃത്തികേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ അതിനൊരു ഭംഗിയും കിട്ടില്ല. അല്ലാത്ത പക്ഷം എണ്ണ തേക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇപ്പോഴത്തെ വലിയ ഇന്റർനാഷണൽ കമ്പനീസ് പോലും സ്കാൽപ്പ് ഓയിൽസ് ഇപ്പോൾ വിപണിയിൽ ഇറക്കി തുടങ്ങി. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ലൈറ്റർ ആയിട്ടുള്ള ഒരുപാട് എണ്ണകളുണ്ട്. അതായത് വെളിച്ചെണ്ണയുണ്ട്, അതായത് ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ വളരെ ലൈറ്റാണ്. ഗ്രേപ്പ് സീഡ് ഓയിൽ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്, അരഗൻ ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഇല്ലേ നമ്മുടെ വെളിച്ചെണ്ണ തേച്ചാൽ മതി. അത് ഭയങ്കര തല കുളിർക്കെ ഒരുപാട് വാരി തേക്കണം എന്നല്ല, ചെറിയ അളവിൽ ഫിംഗർ ടിപ്പിൽ എടുത്തിട്ട് ജസ്റ്റ് തലയോട്ടിയിൽ തേക്കുക. അതുപോലെ തന്നെ ഇപ്പൊ തലയോട്ടി തേക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ 2-3 തുള്ളി കയ്യിൽ ഇതിൽ ഇട്ടിട്ട് നമ്മൾ ആ മുടിയുടെ അറ്റത്ത് തേക്കുക, അല്ലെങ്കിൽ മുടിയുടെ സ്ട്രാൻഡ്സിൽ തേക്കുക. അപ്പോൾ കുറച്ച് ഡ്രൈനെസ് മാറി കിട്ടും, വളരെ ഇതൊരു പ്രൊട്ടക്ഷനും നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇനി ഞാൻ പറഞ്ഞു, ഇപ്പം ചില ആൾക്കാരെ കൊണ്ട് ഇപ്പം ഒരുപാട് വിലയുള്ള കണ്ടീഷണറോ ഷാമ്പുവോ ഒന്നും നമുക്ക് അഫോർഡ് ചെയ്യാൻ ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം? നമുക്ക് ചെമ്പരത്തി താളി ഉപയോഗിക്കാം. അതൊരു നല്ല ഓപ്ഷനാണ്. കാരണം എണ്ണ മാക്സിമം മിക്കവാറും ആൾക്കാർ തേക്കാറില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ സ്കാൽപ്പിലുള്ള ഒരു ചെറിയ ഓയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ കെമിക്കൽസ് ഒട്ടും ഇല്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ഉള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ചെമ്പരത്തി താളി നമുക്ക് ഉപയോഗിക്കാം, അതൊരു നല്ല ഓപ്ഷനാണ്. എല്ലാ ദിവസവും ചെമ്പരത്തി താളി തേക്കുന്ന ആൾക്കാരെ എനിക്കറിയാം, പണ്ടത്തെ രീതി ഫോളോ ചെയ്യുന്നവരെ. അത് ഒന്ന്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബേബി ഷാംപൂസ് ഏതെങ്കിലും ഉപയോഗിക്കാം. ബേബി ഷാംപൂവിലും ഈ പറഞ്ഞ മാതിരി ഒരു പ്രോട്ടോക്കോളിൽ വരുന്നത് കൊണ്ട് അതിനകത്തും അമിതമായ കെമിക്കൽസും കാര്യങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ അങ്ങനെ ചേർക്കാറില്ല. അപ്പം അതുകൊണ്ട് അത്തരത്തിലൊരു ഷാംപൂ നമുക്ക് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് അയണിങ്, ഹീറ്റിംഗ് ഇങ്ങനെ തുടങ്ങി കാര്യങ്ങൾ നമ്മുടെ മുടിയിൽ നിരന്തരം ചെയ്യാതിരിക്കുക. ട്രീറ്റഡ് ഹെയർ ആണെങ്കിൽ ഒന്നുകൂടെ പൊടിഞ്ഞും പൊട്ടിയും പോവും. അപ്പം അതുകൊണ്ട് ദയവേത് നിങ്ങളത് ചെയ്യരുത്. പിന്നെ മുടിയുടെ കണ്ടീഷൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതായത് ആരോഗ്യത്തോടെ നമുക്കിനി വരുന്ന മുടി നല്ല വൃത്തിയായിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡയറ്റിനകത്ത് പ്രോട്ടീൻ്റെ അളവ് നന്നായിട്ട് കൂട്ടുക. പയറ്, കടല, ചീര, അതുപോലെ തന്നെ മീന്, മുട്ട, ഇത്തരത്തിലുള്ള ബദാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് കഴിക്കുക. വെയിറ്റ് കൂടുമെന്ന് വിചാരിച്ചിട്ട് പല ആൾക്കാരും പയറും കടലയൊന്നും കഴിക്കാറില്ല. അങ്ങനെയല്ല, അത് പ്രോട്ടീനാണ്. അത് ശരിക്കും പറഞ്ഞാൽ നല്ല നമ്മളുടെ മസിൽ ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീനും തരുന്നൊരു കാര്യമാണ്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഭയങ്കര റഫായിട്ടുള്ള തലയണുറകളൊക്കെ ആണെങ്കിൽ നമ്മളെ സാറ്റിൻ പോലെ ഉള്ള, സിൽക്ക് പറയുന്നില്ല, സാറ്റിൻ പോലെയുള്ള തുണി വളരെ ലൈറ്റ് ആയിരിക്കും. അപ്പം അതിൽ കിടന്നുറങ്ങുകയാണെങ്കിലും ഈ ബ്രേക്കേജ് നമുക്ക് തടയാൻ പറ്റും. അതായത് മുടി പിന്നെ ഇങ്ങനെ തട്ടി തട്ടി റഫാവുന്നത് നമുക്ക് തടയാൻ പറ്റും. അതുപോലെ ഒരുപാട് വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ അതിനൊരു സ്കാർഫോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ വേണം, അല്ലെങ്കിൽ കുട പിടിക്കണം. UV റേസും നമ്മുടെ മുടിയെ നല്ലതായിട്ട് ഡാമേജ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനുശേഷം നല്ലൊരു ഡയറ്റ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ലൊരു ഹെയർ കെയർ പ്രോഡക്റ്റും നമ്മൾ ശ്രദ്ധിച്ച് തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹെയർ ട്രീറ്റ് ചെയ്യുന്നതിലല്ല ബുദ്ധിമുട്ട് വരുന്നത്, നമ്മുടെ കണ്ടീഷൻ അനുസരിച്ചും ഏത് പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുന്നതെന്നും നമ്മൾ എങ്ങനെ അത് കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.